കേരളത്തിലെ യാത്രയെ ഇഷ്ടപ്പെടുന്ന, യാത്രയുടെ കൂടെ ആരാരുമില്ലാത്തവരെ ചേർത്ത് പിടിക്കാനുള്ള സാന്ത്വന പരിചരണം നൽകുന്ന ടൂർ ഫോർ എവർ എന്ന കൂട്ടായ്മ, ടി എഫ് ഇ എന്ന കൂട്ടായ്മ, വയനാട്ടിലെ ദുരിതം അനുഭവിക്കുന്ന ആ പ്രദേശത്ത് കേരള ഗവൺമെൻറ് കൊണ്ടുവരുന്ന ടൗൺഷിപ്പിൽ, കേരള ഗവൺമെൻറ് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന ടൗൺഷിപ്പിൽ ആധുനിക രൂപത്തിലുള്ള ഒരു ഹെൽത്ത് സെന്റർ നിർമ്മിച്ചു കൊടുക്കാമെന്നാണ് ടൂർ ഫോർ എവർ എന്ന കൂട്ടായ്മയുടെ തീരുമാനം.
ദുരന്തബാധിതരായ വയനാട്ടിലെ ജനതക്ക് കൈത്താങ്ങായി യാത്രക്കാരുടെ കൂട്ടായ്മയായ ടൂർ ഫോറെവർ. വയനാട് ദുരന്തബാധിത പ്രദേശത്ത് പൊതുജനങ്ങൾക്കായി ഗവൺമെന്റ് ടൗൺഷിപ്പ് നിർമ്മിക്കുന്ന സ്ഥലത്ത് യാത്രയെ ഇഷ്ടപ്പെടുന്നവരുടെ കൂട്ടായ്മയായ ടൂർ ഫോറെവർ ആധുനിക രൂപത്തിലുള്ള ഹെൽത്ത് സെന്ററിന് ആവശ്യമായിട്ടുള്ള കെട്ടിടം നിർമ്മിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. ഈ കെട്ടിടത്തിൽ രോഗികൾക്കായുള്ള പരിശോധനാ മുറി, lab, physiotherapy centre, counselling room, pharmacy സൗകര്യം എന്നിവയ്ക്ക് ആവശ്യമായ സൗകര്യങ്ങളുണ്ടായിരിക്കും. പ്രസ് മീറ്റിൽ chairman Sameer, vice president Abdulla Parakkot, Abdul Razak, treasurer Abdul Majeed easy cook എന്നിവർ പങ്കെടുത്തു.
ഈ ഹെൽത്ത് സെന്ററിൽ ആധുനിക രൂപത്തിലുള്ള ഫിസിയോ തെറാപ്പി സെന്ററും ഡോക്ടർ പരിശോധന സംവിധാനമായ ആ, ഒരു ഓഫീസ് സൗകര്യവും ലാബും അതേപോലെ സൈക്കോ സോഷ്യൽ കൗൺസിലിംഗ് റൂമും അങ്ങനെയുള്ള ആ, അവിടുത്തെ ആളുകൾക്ക് സ്വയം തൊഴിൽ പരിശീലന പദ്ധതിയുമായി ബന്ധപ്പെട്ട ഒരു ആ, കോൺഫറൻസ് മീറ്റിംഗ് ഹാളും എല്ലാം ഗവൺമെന്റിലേക്ക് നിർമ്മിച്ചു കൊടുക്കാം എന്നാണ്, ബിൽഡിംഗ് നിർമ്മിച്ചു കൊടുക്കാമെന്നാണ് ടൂർ ഫോർ എവർ എന്ന ടി എഫ് ഇ കൂട്ടായ്മ തീരുമാനിച്ചത്. അവിടെ ഗവൺമെന്റിലേക്ക് ഇപ്പോൾ ഫണ്ട് കൊടുക്കുന്ന വിഷയമാക്കട്ടെ, ഗവൺമെന്റ് ആ, ഒരുപാട് വീടുകൾ ഓഫർ പറഞ്ഞ ആൾക്കാരുണ്ട്. മറ്റെല്ലാ മേഖലയിലും ആളുകൾ ഇപ്പോൾ ഭൂമി നമുക്ക് തരണം, ടൗൺഷിപ്പ് ഏരിയ നമുക്ക് ഇന്ന ഏരിയ നമുക്ക് പ്ലാൻ ചെയ്ത് തരണം. അവിടെ
അതായത് ഇതിനുള്ള ഫണ്ട് നിങ്ങളിങ്ങനെ.
പണ്ട് ഞങ്ങളെ ഈ.
നമ്മുടെ ഗ്രൂപ്പ് മെമ്പേഴ്സ് മാത്രം കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടാണ് രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ ഇരുപത്തിനാലിനാണ് ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.